ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന എൻ്റെ റെസിപ്പി വെളുത്തുള്ളി അച്ചാർ. വളരെ രുചികരമായ ഒരു വെളുത്തുള്ളി അച്ചാറാണിത്. കേട് വരില്ല, പിന്നെ നമുക്ക് ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. അത്രയും രുചികരമായ ഒരു വെളുത്തുള്ളി അച്ചാർ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. എന്നാൽ നമുക്ക് നമ്മുടെ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. വെളുത്തുള്ളി ആദ്യം തന്നെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മളെന്താ ചെയ്യുക? ഇതിൻ്റെ കട്ടകളൊക്കെ ഉടച്ചതിന് ശേഷം നല്ലെണ്ണ പുരട്ടിയിട്ട് ഒരു 4-5 മണിക്കൂർ നമ്മൾ വെയിലത്ത് വെക്കണം. വെയിലത്ത് വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് രാത്രിയിലോ പകലോ എപ്പോഴും ഒഴിവുള്ള അനുസരിച്ചിട്ട് നമുക്ക് തൊലി പൊളിച്ചിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു കുഴിയുള്ള പാൻ എടുക്കാം കേട്ടോ. എന്നിട്ട് തീ ഹൈ ഫ്ലെയിമിലിട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നല്ലെണ്ണ, ഏതച്ചാറിടുമ്പോഴും നല്ലെണ്ണയാണ് കേട്ടോ ചേർക്കേണ്ടത്. അതിനായിട്ട് ഞാനിവിടെ 1/4 കപ്പ് നല്ലെണ്ണയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ടിത് നന്നായിട്ട് ചൂടായിട്ട് വന്നു കഴിഞ്ഞാൽ 1/2 ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം നമുക്ക്. കടുക് പൊട്ടിത്തുടങ്ങുമ്പോൾ നമുക്കിതിലേക്കൊരു 2 വറ്റൽ മുളക് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് കറിവേപ്പില, ഇത് നാടൻ കറിവേപ്പിലയാണ് കേട്ടോ. കഴുകി തുടച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. വെള്ളത്തിൻ്റെ അംശം ഒട്ടും പാടില്ല. 1/4 കപ്പ് പച്ചമുളക് അരിഞ്ഞതും 1/4 കപ്പ് ഇഞ്ചി പൊടി പൊടിയായിട്ട് അരിഞ്ഞതും. ഇനി ഈ ഇഞ്ചിയും പച്ചമുളകും നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരണം. അതുവരെ ഒന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. ഇഞ്ചിയിലെ വെള്ളം നന്നായി വറ്റണം, അതിനാണ് ഇത് മൊരിയിച്ചെടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി നന്നായി കഴുകി ഇതിൻ്റെ വെള്ളമെല്ലാം ഒരു കോട്ടൺ തുണി വെച്ച് നന്നായി തുടച്ചതിന് ശേഷം വെള്ളം ഒട്ടും ഇല്ല എന്ന് ഉറപ്പാക്കിയതിന് ശേഷം മാത്രം നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റി കൊടുക്കാം. വേവിക്കരുത് കേട്ടോ, ഒന്ന് വഴറ്റി കൊടുത്താൽ മാത്രം മതി. ഒരു 5 സെക്കൻഡ് നേരം ഒന്ന് വഴറ്റി കൊടുത്താൽ മതി കേട്ടോ. ഇതിലേക്ക് പച്ചമുളകും ഇഞ്ചിൻ്റെയൊക്കെ ആ ടേസ്റ്റ് ഒന്ന് പിടിക്കണം, അത്രയേ വേണ്ടൂ. നമുക്ക് തീ മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയതിന് ശേഷം 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, നല്ല എരിവുള്ള മുളക് പൊടി കേട്ടോ, 3 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, പിന്നെ ഒരു 10 രൂപയുടെ പാക്കറ്റ് അച്ചാർ പൊടി. ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കാനുള്ളത് 1/4 ടീസ്പൂൺ കായപ്പൊടിയും 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടിയുമാണ്. ഉലുവ വറുത്ത് പൊടിച്ച പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് തന്നെ മിക്സാക്കി കൊടുക്കാം കേട്ടോ. എല്ലാ ഭാഗത്തേക്കും നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം.
നിങ്ങൾക്ക് നല്ല ബ്രൗൺ കളറിൽ ഇരിക്കണമെങ്കിൽ ഒരു ചീനച്ചട്ടിയിൽ കുറച്ച് എണ്ണ എടുത്തതിന് ശേഷം അതിലേക്ക് ഒരു 2 ടീസ്പൂൺ കാശ്മീരി മുളകും പൊടി ഇട്ട് ഒന്ന് ചൂടാക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ അത് ഒരു നല്ല കരിഞ്ചുവപ്പ് കളറായിട്ട് വന്നാൽ നമുക്കിതിലേക്ക് അത് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമുക്ക് അച്ചാർ നല്ല കളറുണ്ടാക്കിയെടുക്കാം. അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇത് തന്നെ ധാരാളം നന്നായിട്ട് കളറുണ്ടാവും കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വിനാഗിരി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. വിനാഗിരി ഒഴിച്ചതിന് ശേഷം നിങ്ങൾ വിചാരിക്കും വെളുത്തുള്ളി എന്താ ഇങ്ങനെ വെളുത്തിരിക്കുന്നത്, ഈ മസാലയൊന്നും പിടിക്കുന്നില്ലല്ലോ എന്ന്. തീ ഓഫാക്കി കഴിഞ്ഞാലാണ് നമ്മുടെ ഈ മസാലയെല്ലാം ഇതിന്മേൽ പിടിച്ചിട്ടുണ്ടാവുക. ഇപ്പോൾ ഇതിങ്ങനെ വെളുത്തിട്ടാണ് എപ്പോഴും വെളുത്തുള്ളി അച്ചാറിടുമ്പോൾ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം ഇതൊന്ന് നടുഭാഗം ഒഴിവാക്കിയിട്ട് ഒരച്ച് ശർക്കര നമുക്കിതിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് നമുക്കിതൊന്ന് മൂടിയിട്ട് കൊടുക്കാം കേട്ടോ. എല്ലാ മസാലയൊക്കെ ഇതിൻ്റെ മേലേക്കായി അതങ്ങനെ ഉരുകിയിരുന്നോളും. ഒരു 2-3 സെക്കൻഡ് നേരം അതൊന്നിങ്ങനെ നമുക്ക് ഇങ്ങനെ മൂടിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ശർക്കരയെല്ലാം നല്ല അലിഞ്ഞിറങ്ങും കേട്ടോ. കറക്റ്റ് ഒരു പാകത്തിന് ഒരു ചെറു മധുരം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. വളരെ രുചികരവുമാണ് കേട്ടോ ശർക്കര ചേർത്ത് കൊടുത്താൽ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ചുകൂടി വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. കാരണം നമ്മുടെ ഗ്രേവി നല്ല തിക്കായി വന്നു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് കുറച്ച് വിനാഗിരിയും കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായി മിക്സാക്കി കൊടുക്കാം. ശർക്കരയെല്ലാം ഇവിടെ നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഒരു 2 സെക്കൻഡ് നേരം ഒന്ന് അടച്ച് വെക്കാം. 2-3 സെക്കൻഡ് കഴിഞ്ഞ് നമുക്ക് തുറന്ന് നോക്കിയാൽ നമ്മുടെ ഗ്രേവിയൊക്കെ നന്നായി വറ്റി വന്നിട്ടുണ്ടാവും. പക്ഷെ നമ്മുടെ വെളുത്തുള്ളി അതേ കളറിൽ തന്നെയാണ് നമുക്ക് കിട്ടുക കേട്ടോ. വെളുത്തിട്ട് ഇതിൻ്റെ മീതെ അങ്ങനെ മസാലയൊന്നും പറ്റി പിടിക്കില്ല. അപ്പോൾ നമ്മളെന്താ ചെയ്യുക, ഇതിങ്ങനെ സെറ്റാക്കിയിട്ട് തീയൊക്കെ കണ്ട് ഓഫാക്കി കൊടുക്കുക. എന്നിട്ട് ചൂടാറിയിട്ടൊന്ന് നോക്കി നോക്കിയേ കണ്ട. എന്നിട്ട് നമ്മുടെ ഗ്രേവിയൊക്കെ ഇതിൻ്റെ മീതേക്കൊന്ന് ഇളക്കിയിട്ട് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ വെളുത്തുള്ളിയുടെ മേലെ ഗ്രേവിയെല്ലാം പിടിച്ച് വളരെ പെർഫെക്റ്റായിട്ട് തന്നെ നമുക്ക് വെളുത്തുള്ളി അച്ചാർ കഴിക്കാൻ പറ്റും. കണ്ടില്ലേ, ഇതുപോലെയാണ് നമ്മുടെ വെളുത്തുള്ളി അച്ചാർ കിട്ടുക. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. Okay, bye bye.